മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ് കൊല്ലം മുളങ്കാടത്തെ പൊതുശ്മശാനം. പലയിടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം അടക്കമുള്ളവയാണ് ശ്മശാനത്തിൽ കൊണ്ട് തള്ളുന്നത്. വിഷയത്തിൽ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി രംഗത്ത് വന്നു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുളങ്കാടകം ശ്മശാനം ഇന്നൊരു മാലിന്യ കൂമ്പാരമാണെന്ന് പറയാം. ശ്മശാനത്തോട് ചേർന്നുള്ള നാല് ഡിവിഷനുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഇങ്ങനെ കൊണ്ടു തള്ളിയിരിക്കുന്നത്. അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന സിമന്റ് ബെഞ്ചുകളിൽ പോലും മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നു. ഹിന്ദു വിഭാഗങ്ങൾ ആശ്രയിക്കുന്ന ശ്മശാനത്തെ മാലിന്യ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി രംഗത്തെത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലേഖാ സുരേഷിന്റെയും നേതാക്കളായ അജികുമാറിന്റെയും ജയൻ പട്ടത്താനത്തിന്റെയും നേതൃത്വത്തിൽ സംഘടന കളക്ടർക്കും കോർപ്പറേഷനും പരാതി നൽകി.
ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും ഒപ്പം തന്നെ കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് തുടർ വരുന്ന ദിവസങ്ങളിൽ അതിന് നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആ നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഹിന്ദു ഐക്യവേദി മുന്നോട്ട് വരുമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഗ്യാസ് ക്രിമറ്റോറിയം ഉപയോഗിക്കാതെ പൂട്ടിയിട്ടിരിക്കുന്നതിന് പിന്നിൽ അഴിമതിയുണ്ടെന്നും സംഘടന ആരോപിക്കുന്നു.
രണ്ടായിരത്തി പതിനൊന്നില് ഉദ്ഘാടനം ചെയ്ത ഒരു ഗ്യാസിൻ്റെ ഒരു സിസ്റ്റം, ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുവാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ സംവിധാനം, അത് നാളിതുവരെ ആ ഉദ്ഘാടന ദിവസം നടത്തിയതല്ലാതെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിച്ച ആ കെട്ടിടവും അതിൻ്റെ ഉപകരണങ്ങളും കാട് കയറി നശി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നശിപ്പിക്കപ്പെടുന്നത്. ഇതിന് ഉത്തരവാദികൾക്കെതിരെ ശക്തമായ നടപടികളും ഒക്കെ എടുക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുന്നു.
ശ്മശാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരമടക്കമുള്ള പ്രതിഷേധ മാർഗങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഹിന്ദു ഐക്യവേദി നേതാക്കൾ പറഞ്ഞു. janam, Kollam.